നമ്മളിപ്പോൾ ദുബായിലാണ്. ദുബായിൽ നമ്മളെ അപ്പാർട്ട്മെൻറ്റ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചെറിയൊരു ഹോം ടൂർ ആയിട്ടൊന്നുമില്ല, ചെറിയൊരിതായിട്ട് നമ്മളൊന്ന് കാണിച്ചു തരാം. Okay,
Hello guys, welcome to our new apartment.
ഇതാണ് നമ്മളെ മെയിൻ ഡോറ്, എൻട്രൻസ് ഡോറ്. അപ്പം നമ്മൾ ഇങ്ങനെ ഷൂറാക്ക് ഹോളാണ് വരുന്നത്. ഇവിടെ തന്നെയാണ് ഓപ്പൺ കിച്ചൺ വരുന്നത്.
ആ തൊട്ടോ.
ഇത് നമ്മളെ TV area, അങ്ങനത്തെ ഒരു ഏരിയയാണ്. ഇവിടെ നമ്മൾ ഓപ്പൺ കിച്ചൺ. ഇവിടെ നല്ലൊരു പെയിൻറ്റിങ് ഒക്കെ നമുക്ക് കാണാം, ഒരു ബ്യൂട്ടിഫുൾ പെയിൻറ്റിങ്.
കോംപ്ലിമെന്ററി കോഫി ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
Yes, oven. Yes, നമ്മളൊന്നും വെച്ചിട്ടില്ല, വെച്ച് തുടങ്ങി.
ഓ,
യെസ്, എന്ന് നമ്മൾ ഇത് കാണിക്കാം. ഓപ്പണിങ് ബാക്ക് യാർഡാണ് വരുന്നത്. പറഞ്ഞു വിട്ടു. നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ ചേർന്നിരിക്കാൻ പറ്റിയൊരു ഏരിയയാണ്
ഇതൊരു സ്റ്റോറേജ് ആണ്.
ഇത്. എപ്പോഴും ഒരു ഫാമിലിക്കൊരു മെയിൻ ആണല്ലേ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള.
നൈറ്റ് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ, കാരണം ഇപ്പം നല്ല ചൂട് കാരണം നമുക്ക് ഇവിടെ ഇറങ്ങിയിരിക്കാൻ പറ്റൂല.
ഇപ്പം നല്ല, യെസ്, ഇപ്പം നമുക്ക് പറ്റില്ല. ഈവനിങ്.
യാ, നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു സിംഗിൾ ബെഡ്റൂം ഉണ്ട്. വാഷ്റൂമൊക്കെ വാരി കയറി.
ഇവിടെ ഒരു വാഷ്റൂം വരുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ചേർന്ന് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, സിംഗിൾ ബെഡ്റൂമാണ്.
സിംഗിൾ ബെഡ്റൂം, അതിനകത്ത് ഷവർ ഏരിയ അല്ല,
യെസ്, യെസ്, ചെറിയൊരു ഇവിടെ വരുന്ന നമ്മളെ വാഷിംഗ് ഏരിയ, ചെറിയൊരു വാഷിംഗ് ഏരിയ. അപ്പുറത്ത് നമ്മളുടെ അപ്പുറത്ത് എന്താ ചെറിയൊരു ഓപ്പണിങ് വരുന്നത്, ചെറിയൊരു storage.
just a storage place.
Okay, ഇത് നമ്മൾ സ്റ്റെയർ.
ഇനി നീ കയറണം, ഞാൻ എടുത്തുതരാം.
അടുത്ത് നമുക്ക് അപ്സ്റ്റെയറിലോട്ട് പോകാം. നമ്മൾ അപ്സ്റ്റെയറിലോട്ട് പോകുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വിൻഡോ വരും.
ഇവിടെ നിന്ന്
ഇവിടെ ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ പെയിൻറ്റിങ്സ്, കബോർഡൊക്കെ വെച്ചിട്ട്.
ആ, അത് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ഇത് നമ്മളെ മേളിലത്തെ ഫസ്റ്റ് ബെഡ്റൂം.
പിന്നെ ഇതാണ് ഉമ്മാടെയും വാപ്പാടെയും ബെഡ്റൂം.
യെസ്,
അതല്ലെങ്കിൽ അത് അതായിരുന്നു.
ഇവിടെ ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ മിറർ വരുന്നുണ്ട്. ഇവിടുത്തെ ഓപ്പണിങ് കാണിച്ചു കൊടുക്കാം. ഇവിടുത്തെ വ്യൂ ഇതാണ്. വലിയ സെറ്റപ്പ് ഒന്നുമില്ല, എന്നാലും കൊള്ളാം. ഇത് നമ്മളെ സ്റ്റോറേജ് സ്പേസ് ആണ്. പിന്നെ അവിടെ നേരെ നോക്കുമ്പോൾ ഇവിടെ ഒരു വാഷ്റൂം വരുന്നുണ്ട്, ചെറിയൊരു വാഷ്റൂം. അതിന് ചേർന്ന് ഒരു ബെഡ്റൂമുണ്ട്.
Study desk.
Yes, ഇവിടെ ഒരു മിററുണ്ട്.
ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോ?
യെസ്,
Same apartments. ഇനി നമുക്ക് മെയിൻ ബെഡ്റൂമിലോട്ട് പോകാം.
നമ്മളെ മാസ്റ്റർ ബെഡ്റൂം.
ഇതാണ് നമ്മുടെ master bedroom.
Say hi, Hala.
Hello, നമ്മൾ ഇവിടെ എൻജോയ് ചെയ്യുകയാണ് ഗൈസ്.
Mister Hala.
And ഇവിടെ നിന്ന് നേരെ ഒരു ബാൽക്കണി.
ഇവിടെ
വ്ളോഗർ ബി പാത്ത്.
ഇവിടെ നമുക്ക് മറ്റേ നമ്മൾ നേരത്തെ കണ്ട ആ ബേക്കായിട്ട് ഇവിടെ നിന്നാലും നമുക്ക് കാണാൻ പറ്റും. ഇത് അപ്പുറത്തെ അപ്പാർട്ട്മെൻ്റ് ആണ്. ഇവിടെ നമുക്ക് ഒരു ചായ് സ്പോട്ടാക്കി എടുക്കാം. ഒരു ചെറിയൊരു ചായ് സ്പോട്ട്.
വാ, ഇനി നമുക്ക് വാഷ്റൂം കാണണ്ടേ അവിടുത്തെ?
യെസ്, അതാ വാഷ്റൂമാണ് ഇവിടുത്തെ മെയിൻ അല്ലേ?
അതെ, ഇങ്ങനെ ഫുൾ ടൈം സംസാരിക്കും. ഇതിലല്ല, വോയിസ് ഓവർ കൊടുക്കാനാണ് നല്ലത്.
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് ആണല്ലേ ഇത്?
ഹാല ബേബിക്ക് ഓടിക്കളിക്കാനുള്ള സ്ഥലം.
യെസ്, ഇവിടെ നല്ല മിറേഴ്സ് ഉണ്ട്, Bath ഉണ്ട്.
നല്ലൊരു bathtub.
യെസ്, നല്ല വലിയൊരു സ്പേസ് തന്നെ ഉണ്ട്.
ആന കളിക്കാം, ആന കളിക്കാം, ആന കളിക്കാം.
ഓക്കെ,
യെസ്, നമ്മളിവിടുത്തെ ഒരു വ്യൂ ആണ്.
Tempered glass.
Sign out.
Good story.
Bye bye.
Sign, we are already out. അയ്യോ.
പറഞ്ഞ ഹാല.
Bye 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 bye.
Say bye bye, Hala. Bye bye.
Subscribe.
ആ, പ്ലീസ് സബ്സ്ക്രൈബ്. ആ, പറ.
Subscribe.
Bell button.
ഇതായിരുന്നു നമ്മളൊരു ചെറിയൊരു കുട്ടി ഹോം ടൂർ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ
എങ്ങനെയുണ്ട് നോക്കണം.
And bye.
support ചെയ്യുക. By.
Hello, show me how cute you are.